Welcome to all. I am Satheesh Kumar. Wiring maintenance and hobby സർക്യൂട്ട്സിന്റെ അടുത്ത വീഡിയോയിലേക്ക് പോവുകയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ? നമ്മളിന്നിപ്പോ പി എസ് സിയുടെ പ്രാക്ടിക്കൽ എക്സാമുകൾക്ക് ഈ അടുത്ത കാലത്ത് ചോദിച്ച ചോദ്യങ്ങളിൽ ഒരു മറ്റൊരെണ്ണമാണ്, അതിന്റെ വേറൊരു ഇതാണ് ഇന്നിപ്പോൾ നമ്മൾ നോക്കുന്നത്. അതായത് പി എസ് സി സ്പെഷ്യൽ സർക്യൂട്ട്സിന്റെ രണ്ടാമത്തതാണ്. അപ്പോൾ അപ്പം നമുക്ക് ആ സർക്യൂട്ട് ഡയഗ്രാം നോക്കാം. അതിനു മുമ്പ് എന്തൊക്കെ മെറ്റീരിയൽസ് ആണ് അതിനകത്ത് വേണ്ടതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അവരുടെ കണ്ടീഷൻസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ കണ്ടീഷൻസ് ഞാനിവിടെ ഏറ്റവും അവസാനം തന്നെ കാണിക്കാം. ഓക്കെ, അപ്പം നമുക്ക് ഇവിടെയും വേണ്ടത് എസ് പി ഡി ടി, അതായത് ടു എ സ്വിച്ച് തന്നെയാണ്. അടുത്ത പിന്നെ വേണ്ടത് ബാറ്റൺ ഹോൾഡറും ഇൻകാൻഡസെന്റ് ലാമ്പുകളും തന്നെയാണ്. ഇപ്പൊ ഇവിടെ രണ്ട് ടു എ സ്വിച്ച് വേണം, അതുപോലെ മൂന്ന് ലൈറ്റുകൾ വേണം. ഇനി നമുക്ക് അത്യാവശ്യം കോപ്പർ വയറുള്ള അതായത് കണക്ടിങ് വയേഴ്സും വേണം. അത് വൺ സ്ക്വയർ എം ആണ് അതിന്റെ ആവശ്യം. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് സർക്യൂട്ട് ഡയഗ്രത്തിലേക്ക് പോകാം. ആദ്യം നമ്മൾ നമ്മൾ വേണ്ട സാധനങ്ങൾ കണ്ടാൽ തോന്നും കഴിഞ്ഞ വീഡിയോ ആണെന്ന്. അല്ല, കഴിഞ്ഞ വീഡിയോയിൽ നിന്നും അവസാന ഘട്ടങ്ങളിൽ മാത്രം ഉണ്ടാകുന്ന ചെറിയ വേരിയേഷനാണ് ഈ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഈ സർക്യൂട്ടിലേക്കുള്ള ചെറിയ വ്യത്യാസം എന്താണെന്ന് നമുക്ക് അവസാന ഘട്ടത്തിലേ മനസ്സിലാവുള്ളൂ. ആദ്യത്തെ കാര്യങ്ങൾ പഴയതുപോലെയൊക്കെ തന്നെയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ആവശ്യമായ മൂന്ന് ബൾബുകളും രണ്ട് എസ് പി ഡി ടി അതായത് ടു എ സ്വിച്ചുകൾ നമ്മളിവിടെ പ്ലേസ് ചെയ്തു. സപ്ലൈ പോയിന്റ് തൊട്ടടുത്ത് തന്നെ നിൽപ്പുണ്ട്. ഇനിയിപ്പോ നമുക്ക് ആദ്യം ഫേസ് വയർ കൊണ്ടുവന്ന് ഫസ്റ്റ് സ്വിച്ചിന്റെ കോമണിൽ കൊടുക്കുന്നു. അതിനുശേഷം നമ്മൾ നേരത്തെ കണ്ട അതേപോലെ തന്നെയാണ് എൽ വണ്ണും എൽ ടു എൽ ത്രീയും സീരീസ് ആയിട്ട് കണക്ട് ചെയ്യുന്നു. ഇപ്പോൾ ഇനി ബാലൻസ് ഉള്ളത് എൽ വണ്ണിനും എൽ ത്രീക്കും ഓരോ പോയിന്റുകൾ മാത്രമാണ്. അടുത്തത് ഫസ്റ്റ് സ്വിച്ചിന്റെ അപ്പ് ടെർമിനലിൽ നിന്നും, മുകളിലത്തെ ടെർമിനലിൽ നിന്നും എൽ വണ്ണിന്റെ ബാലൻസ് ഉള്ള ആ ടെർമിനലിലേക്ക് നമ്മൾ വയറിംഗ് കണക്ട് ചെയ്തു. നമ്മൾ എസ് എൽ എസ് വണ്ണിന്റെ താഴത്തെ ടെർമിനലിൽ നിന്നും സെക്കൻഡ് സ്വിച്ച് എസ് ടുവിന്റെ കോമണിലേക്കും സപ്ലൈ ചെയ്തു. ഇതുവരെയൊക്കെ കാട്ടതുപോലെ തന്നെ കറക്റ്റായിട്ട് ചെയ്തു പോകുന്നതാണ്. വീണ്ടും ഇവിടെ വന്നപ്പോൾ ചെറിയൊരു ചേഞ്ച് വന്നു. കഴിഞ്ഞ വീഡിയോയിൽ എസ് ടുവിന്റെ അപ് ടെർമിനലിൽ നിന്നും എൽ വണ്ണിനും എൽ ടുവിനും ഇടയ്ക്കാണ് കണക്ട് ചെയ്തിരുന്നെങ്കിൽ ഇവിടെ എൽ ടുവിനും എൽ ത്രീക്കും ഇടയ്ക്കാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. അതാണ് ഒരു ചെറിയ വ്യത്യാസം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ വർക്കിങ്ങിന്റെ മൊത്തത്തിൽ അങ്ങ് മാറും. അടുത്തതെന്ന് പറയുന്നത് നമ്മൾ നേരെ നമ്മുടെ എസ് ടുവിന്റെ താഴത്തെ ടെർമിനലിൽ നിന്നുമുള്ള വയറ് എൽ ത്രീയിലേക്ക് ഇതിന്റെ ബാലൻസ് ടെർമിനലുള്ള ബാലൻസ് ടെർമിനലിലേക്ക് കണക്ട് ചെയ്തു. അതായത് ഇത് പഴയതുപോലെ തന്നെയാണ്. അപ്പോൾ ഇനിയാണ് നമ്മുടെ ഫിനിഷിംഗ് എന്ന് പറയുന്നത്. ന്യൂട്രൽ എവിടെ കണക്ട് ചെയ്യും എന്നുള്ളൊരു ഡൗട്ട് അല്ലേ? ഓക്കെ, നമുക്കിവിടെ ഡൗട്ടൊന്നുമില്ല. ഏകദേശം നിങ്ങൾക്ക് പലർക്കും ഇതിനകത്ത് അതിന്റെ ന്യൂട്രൽ എവിടെ കണക്ട് ചെയ്യുമെന്ന് പിടികിട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് എവിടെയാണ് ന്യൂട്രൽ പോയിന്റ് കണക്ട് ചെയ്യുന്നതെന്നും അതിനുശേഷം ആ സർക്യൂട്ട് എങ്ങനെ വർക്ക് ചെയ്യുന്നുള്ള വീഡിയോയും കാണാം. അപ്പോൾ നമ്മുടെ ന്യൂട്രൽ എന്ന് പറയുന്നത് നമ്മൾ നേരെ എൽ വണ്ണിനും എൽ ടുവിനും ഇടയ്ക്കേണ്ടി വരും. അപ്പോൾ കഴിഞ്ഞ ഒരു വീഡിയോയും ഇതുമായിട്ടുള്ള വ്യത്യാസം എന്തായിരുന്നു? നമ്മൾ ഈ കാണുന്ന എസ് ടുവിന്റെ അപ് ടെർമിനൽ എന്ന് പറയുന്നത് എൽ വൺ എൽ ടുവിനിടയ്ക്കും ന്യൂട്രൽ എൽ ടു എൽ ത്രീനോടൊക്കെ ആയിരുന്നെങ്കിൽ ഇത് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഇന്റർചേഞ്ച് ചെയ്തു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷേ അതിൽ നിന്നുള്ള വ്യത്യാസം എന്ന് പറയുന്നത് നമുക്ക് വർക്കിംഗ് വീഡിയോയിൽ വ്യക്തമായിട്ട് കാണാം. ഓക്കെ, അപ്പൊ അതിനു മുമ്പ് നമുക്ക് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ കണ്ടീഷൻസ്. അപ്പൊ നമ്മുടെ കണ്ടീഷൻസ് എന്ന് പറയുന്നത് ആദ്യത്തെ കണ്ടീഷൻ എസ് വൺ അപ്പായിരിക്കുമ്പോഴും എസ് ടു അപ്പായിരിക്കുമ്പോഴും എൽ വൺ മാത്രം ബ്രൈറ്റ് ആവും, എൽ ടുവും എൽ ത്രീയും ഓഫ് ആയിരിക്കും. ഇനി അടുത്ത കണ്ടീഷനോ, എസ് വൺ ഒന്ന് ഡൗൺ ആക്കിയാലോ? എസ് വൺ ഡൗൺ ആവുമ്പോൾ എസ് ടു ഇപ്പോഴും അപ്പ് തന്നെയാണ്, എൽ വൺ അങ്ങ് ഓഫ് ആവും, പകരം എൽ ടു ബ്രൈറ്റ് ആവും, പഴയതുപോലെ തന്നെ എൽ ത്രീ ഓഫ് ആയിരിക്കും. ഇനി അടുത്തതോ, എസ് വൺ ഡൗൺ ആക്കി അതുപോലെ തന്നെ കൂടെ എസ് ടുവും ഡൗൺ ആക്കിയെങ്കിൽ എൽ വൺ അപ്പോഴും ഓഫ് തന്നെയാണ്, L two L three dim ആയിരിക്കും. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട കേസ്, ഈ സർക്യൂട്ടിൽ എൽ വൺ ഒരിക്കലും ഡിം ആവുന്നില്ല, അതുപോലെ എൽ ത്രീ ഒരിക്കലും ബ്രൈറ്റും ആവുന്നില്ല. അപ്പോൾ വീഡിയോ ഇനി നമുക്ക് കാണാം. അപ്പോൾ നമുക്ക് നേരെ ഇതിന്റെ ലൈവ് വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ സർക്യൂട്ട് ഡയഗ്രാം എല്ലാം കണ്ടല്ലോ അല്ലേ? ഇനി നമുക്ക് ആ വീഡിയോ ഒന്ന് ചെയ്തു നോക്കിയാലോ? ദാ ഞാനിവിടെ ഓൺ ചെയ്തപ്പോൾ രണ്ട് എസ് പി ഡി ടികളുണ്ട്, മൂന്ന് സ്വിച്ച് ലൈറ്റുകളുണ്ട്. കഴിഞ്ഞ വീഡിയോ പോലെ തന്നെയാണ്. അപ്പോൾ ഓൺ ചെയ്തപ്പോൾ ഫസ്റ്റ് ലൈറ്റ് ബ്രൈറ്റായി. ഞാൻ ഈ ഫസ്റ്റ് സ്വിച്ചിനെ ഒന്ന് ഡൗൺ ചെയ്യുകയാണ്. ഡൗൺ ചെയ്തപ്പോൾ ഫസ്റ്റ് ലൈറ്റ് അണഞ്ഞിട്ട് സെക്കൻഡ് ലൈറ്റ് ബ്രൈറ്റായി. ഞാനിനി തേർഡ് സ്വിച്ചിനെ ഞാനൊന്ന് സെക്കൻഡ് സ്വിച്ചിനെ ഒന്ന് ഡൗൺ ചെയ്യുകയാണ്. അപ്പോൾ എൽ വണ്ണും ഓഫായിട്ട് എൽ ടുവും എൽ ത്രീയും ഡിം ആവുന്നു. അപ്പോൾ ഈ വീഡിയോ ഇതേ സർക്യൂട്ട് ഡയഗ്രാം തന്നെയാണ് കഴിഞ്ഞ ഞാൻ നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ സൂചിപ്പിച്ചതുപോലെ പല പി എസ് സിയുടെ ടെക്നിക്കൽ എക്സാംസിൻ്റെയും പ്രാക്ടിക്കൽ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളത്. ഇത് വീഡിയോ കണ്ടവർ അത് ചെയ്തു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഇതൊരു ഉപകാരപ്രദമാകട്ടെ. നിങ്ങളുടെ അതേ കാറ്റഗറിയിലുള്ളവരൊക്കെ ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. Thank you.
അപ്പോൾ സർക്യൂട്ട് ഡയഗ്രവും വയറിംഗ് ലൈവ് വീഡിയോയും നിങ്ങൾ കണ്ടു എന്ന് കരുതുന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്നും ഉപകാരപ്രദമായെന്നും ഞാൻ കരുതിക്കോട്ടെ. നിങ്ങളുടെ സെയിം കാറ്റഗറിയിലുള്ളവർക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ വളരെയേറെ വിലപ്പെട്ടതാണ്. അപ്പോൾ അടുത്ത ഒരു വീഡിയോ വരെ കാണുന്നത് വരെ thank you and by.